കൊക്കോയും റബ്ബറുമാ നിൽക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ ചെങ്ങറയ്ക്ക് പോവാണേ. ചെങ്ങറ കാണാൻ പോവാ.
ഇത് പ്രാർത്ഥനാലയമാണ്
ആ കുമ്പളാമ്പുയിന്ന് ചെങ്ങറമുക്ക് വരണം. ചെങ്ങറമുക്കിന്ന് ചെങ്ങറയ്ക്ക് തിരിയണം. അപ്പൊ ഈ സ്ഥലത്തിന്റെ പേര് തലച്ചിറ എന്നാ. അപ്പൊ ഇത് ഏത് സ്ഥലമാ?
ഇത് മുക്കുഴി
അപ്പൊ മുക്കുഴി വന്നിട്ട് നമ്മൾ നേരെയാണ് പോകുന്നത് അങ്ങോട്ട്.
പ്ലാന്റേഷൻ കയറി, plantation, Chengara plantation, Harrison plantation,
plan ആ ആ ആ വലത്തോട്ടൊരു വഴിയുണ്ട്, അത് മലയാലപ്പുഴയ്ക്ക് പോകുന്നത് Pathanamthitta. റോഡിന് രണ്ട് വശവും റബ്ബറാ.
plantation.
ആ പ്ലാന്റേഷൻ. അപ്പൊ ഈ നിൽക്കുന്ന എല്ലാം കൊക്കോ മരങ്ങളാണേ.
ഇതവരുടെ ഓഫീസ്. ലേം അല്ല, ഓഫീസ് അല്ല, കോട്ടയം.
ലയമല്ല, ഹാരിസന്റെ എല്ലാ ഫാക്ടറി അപ്പാ, ലാറ്റക്സിന്റെ ഫാക്ടറിയാ മോനെ.
ആ ആ
ഫാക്ടറി ഒന്നും ഇവിടുന്ന് സാധനം
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ലാറ്റക്സ് കാണും. ഇത് സ്റ്റോർ ചെയ്യണ്ടേ?
കൊണ്ടുപോകാൻ മൊത്തം 3-4 ലോഡാ ഒരു ദിവസം പോകുന്നത്.
ഹാരിസന്റെ ഇത്.
എടുത്തവനെ.
ആ
എന്ത് കൊക്കോയാ
ആ
കൂത്താട്ടുകുളം
കൊക്കോയും റബ്ബറുമാ നിൽക്കുന്നത്. നല്ല ഭംഗിയുള്ള വഴിയാണേ.
നല്ല സ്ഥലമല്ലേ?
ആ നല്ല ഭംഗി
ഇവിടെ എയർപോർട്ട് വന്നാൽ
ഇവിടൊക്കെ വല്ല കപ്പയൊക്കെ പുഴുങ്ങാൻ വേണ്ടി തിന്നാൻ കൊള്ളാം. നല്ല
ഇതൊക്കെ എയർപോർട്ട്.
കപ്പയും മീൻകറിയൊക്കെ കൊണ്ടുവന്ന് ഇതല്ലേ ചെറുപള്ളിയിലെ
ഇത് എയർപോർട്ടായാൽ മതി. ചെറുവള്ളിയിലെ പരിപാടിയൊന്നും നടക്കുന്നു.
തിരുവള്ളി
ഞങ്ങൾ
സ്വകാര്യ വസ്തു ചീഫ് മാനേജർ ബംഗ്ലാവും കാര്യങ്ങളും ഒക്കെയാ.
അങ്ങോട്ടുള്ള.
അങ്ങോട്ടുള്ള.
ഇനി എങ്ങോട്ടാ
അവരുടെ
നമ്മളപ്പം
പോകുന്നത്?
സ്വകാര്യ പ്രോപ്പർട്ടി.
അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, ആ വഴിയെ വിടത്തില്ല.
ഇതുവഴി തിരിയും. ഇല്ല, നമ്മളപ്പം ഇങ്ങോട്ട് തിരിയും.
1.5 1.5.
1.5 കിലോമീറ്റർ ഉണ്ട്.
ചെങ്ങറയ്ക്ക്
ആ,
ഇതൊരു അമ്പലമാണ്,
തോട്ടം
റോഡ് സൈഡിലുള്ള അമ്പലം.
തമിഴാണല്ലോ ഇവിടെ എഴുതിയേക്കുന്നത്.
ആ,
അവരുടെ ഇല്ലേ ചെങ്ങറത്തിലെ തൊഴിലാളിയുടെ ഇല്ലേ?
അറിയണം.
പാറയുടെ മണ്ടയ്ക്കൊരു അമ്പലം. ഇപ്പൊ ചെങ്ങറയ്ക്ക് പോകുമ്പോ നമ്മൾക്ക് ആദ്യം കാണാൻ പറ്റും ഒരു അമ്പലം.
അതൊരു വാട്ടർ ടാങ്കാ, അത് പോയി.
പഴയ ഒരു കെട്ടിടം പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു.
ഇങ്ങോട്ട് പോകണം,
ലയം ലയം.
അതുകൊണ്ട് അങ്ങോട്ടൊന്ന് പോവാം.
ആ,
അതിനപ്പുറത്തൂടെ ഉണ്ട്, ഇതിലേ ഉണ്ട്.
കൈതയാ.
ഇതെല്ലാം പ്ലാന്റേഷൻ ചെയ്താ.
ഇതിട്ടിരിക്കുന്ന സോളാറാണോ?
ആ, സോളാറുണ്ട്.
ആ അതെ.
എന്ത് രസമുണ്ട് കാണാനേ.
കൈതത്തോട്ടമാ.
ചെയ്ത് വെച്ചേക്ക്.
ആ കയ്യില് നിൽക്കുന്ന റബ്ബറില്ല കേട്ടോ.
ചോറ് വെക്കൂലേ?
സോളാർ കമ്പി വേലിയുണ്ട് ഇവിടെ, ഇങ്ങനെ ചുറ്റും കെട്ടിയിട്ടുണ്ട്.
ഹലോ,
അല്ലേ?
നമ്മൾ മേളിൽ നിന്ന് കുറച്ചുകൂടെ താഴോട്ടിറങ്ങി വന്ന് നിന്നു. അപ്പൊ കാണുന്ന കണ്ടത്
പശു നിൽക്കുന്ന ഗ്രൗണ്ട് കണ്ടോ?
ആണ്ട് അവിടെയൊക്കെ വീടുണ്ടമ്മേ.
ലയം.
ആ,
നേരത്തെ ജോലിക്കാരൊക്കെ താമസിക്കും
പശുക്കളെല്ലാം നിൽക്കുന്നുണ്ടോ ഗ്രൗണ്ടില്?
അവിടെ. ബസ്സിനൊക്കെ വളർത്തുന്ന എല്ലാവരും.
പശു കൊണ്ട് ഒത്തിരി നിൽക്കുന്നു. എന്തായാലും അടിപൊളി.
അപ്പൊ നമ്മൾ തിരിച്ച് മേളത്തെ റോഡിൽ കയറി അങ്ങോട്ട് പോവാ.
വേറെ ആയോ നോക്കട്ടെ.
ഇവിടെ വരുമ്പോ വേറെ ഒരു അമ്പലം കാണാവേ.
വേണ്ട മോനെ, ഇതാ വേണ്ട.
അപ്പൊ ഇവിടെ ആണേലും ഒരു വള്ളത്തേല് ക്രിസ്മസ് ഫാദറും അതിന്റെ മണ്ടേ കണ്ടില്ലേ പണ്ടത്തെ വിളക്കൊക്കെ തൂക്കി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഒരു അരയന്ന ഉണ്ട്, അതിന്റെ മണ്ടേല് I love Chengara എന്ന് എഴുതിയിട്ടിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഫോട്ടോ എടുക്കാനൊരു ഇതൊക്കെ ഉണ്ട്. I love Chengara. അവിടെ ഒരു വള്ളത്തേല് അപ്പൂപ്പനും ഇരിപ്പുണ്ട്. ഇതെല്ലാം കൈതയും കൈതയുടെ ഇടയ്ക്കെല്ലാം റബ്ബറും. ഫുൾ കൈത. ഒരുപാട് ആൾക്കാർ ഇവിടെ കാണാൻ വരുന്നുണ്ട് കേട്ടോ. മല മലയായിട്ടിങ്ങനെ കൈതയും റബ്ബറും ഇങ്ങനെ കിടക്കുകയാണ്. വൈകുന്നേരം സമയം വരുവാണെങ്കിൽ നല്ല രസമാണ് ഇരിക്കാനും, ബെഞ്ചും ഒക്കെ ഉണ്ട്. നമ്മളിപ്പോൾ വൈകിട്ടാണ് ഇറങ്ങിയത്. അപ്പം നമുക്കിനി ഇവിടുന്ന് പോകാം.
അതുകൊണ്ട് ഇതിനെ കിട്ടിയാ നല്ലതായിരുന്നു. അത് പാറയുടെ ആണോ ഇത് ചെയ്യുന്നാണോ?
അത് ക്രഷറാ ഇത് കണ്ട്.
ക്രഷർ
ആ മല്ലേലി ശ്രീധരന്റെ ക്രഷറാ.
മല്ലേലിയിലെയോ? ആ ഹാ ഹാ.
അതുകൊണ്ട് അതെല്ലാം വ്യക്തികളുടെ വീടാന്ന് തോന്നുന്നു ഇതൊക്കെ.
ആയിരിക്കണം, തെങ്ങൊക്കെ നിൽക്കുന്നു.
ആണ്. ആ തോട്ടത്തിന്റെ ഭാഗവും കുറെ ഭാഗം വ്യക്തികളുടെ.
ആയിരിക്കണം.
മഞ്ഞ് കയറുന്നുണ്ടല്ലേ?
കോട കയറി, കോട കയറുന്നുണ്ട്.
ഇല്ല.
തണുപ്പുണ്ട്. ഒന്നീ രാവിലെ അല്ലേ വൈകുന്നേരം വരാൻ ഇവിടെ അടിപൊളിയാണ്. നല്ല തണുപ്പൊക്കെയാ. ഉച്ചയ്ക്കൊക്കെ വന്നാൽ നല്ല ചൂടായിരിക്കും.
ഈ വർഷത്തെ ആദ്യത്തെ സൂര്യാസ്തമനം 2023.
അതെ.
കേട്ടോ.
ആ
അതും കണ്ടില്ല, കണ്ട നല്ല അടിപൊളിയായിട്ട് കാണാം. പറ്റുന്നില്ല.
മരച്ചില്ലകൾക്കിടയിൽ കൂടെ സൂര്യൻ അസ്തമിക്കുന്നു. വൈകിട്ട് വരുവാണെങ്കിൽ ഇങ്ങനെ സൂര്യാസ്തമനവും കാണാൻ പറ്റും.
ഭയങ്കര.